അവർ വിളിച്ച് പറഞ്ഞത് പ്രകാരം രുദ്രൻ അവരെ പിക്ക് ചെയ്യാൻ വേണ്ടി ഹോട്ടലിലേക്ക് വന്നിരുന്നു. ഞാൻ ഒരുപാട് താമസിച്ചോ? വന്നതും രുദ്രൻ സംശയത്തോടെ അവരെ നോക്കി ചോദിച്ചു. ഏയ് ഇല്ല, റൂം വെക്കേറ്റ് ചെയ്യാൻ വന്നപ്പോഴാ ഞാൻ വിളിച്ചത്. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി പ്രൊസീജിയർ ബാക്കിയുണ്ടായിരുന്നു. ഡെന്നി അവനെ നോക്കി മറുപടി പറഞ്ഞു. എങ്കിൽ പിന്നെ നമുക്ക് പോയാലോ എൻ്റെ വീട്ടിലേക്ക്? അവൻ ചിരിയോടെ അവരെ എല്ലാവരെയും നോക്കി ചോദിച്ചതും അവരും തലയാട്ടി. രുദ്രൻ മുൻപിൽ ബുള്ളറ്റിലും ബാക്കിയുള്ളവർ അവരവരുടെ കാറിലും രുദ്രൻ്റെ പുറകെ തിരിച്ചു. വിനു അവൻ്റെ അനക്കമൊന്നുമില്ലാഞ്ഞതും ഡെന്നി വിളിച്ചു. അവൻ കണ്ണുകളടച്ചു മയങ്ങുകയായിരുന്നു. അവൻ്റെ വിളി കേട്ടതും വിനു കണ്ണുകൾ തുറന്ന് ഡെന്നിയുടെ മുഖത്തേക്ക് നോക്കി. ഒന്നുമില്ലടാ, ഞങ്ങളൊക്കെ നിന്റെ കൂടെയില്ലേ, വിഷമിക്കണ്ട. ഇനി എന്തു തന്നെ സംഭവിച്ചാലും നിന്റെ ഒപ്പം ഞങ്ങളെല്ലാവരും ഉണ്ടായിരിക്കും, ഡെന്നി അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. വിനു, നീ ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്ന അച്ചുവിന് ശരിയായിട്ടുള്ളൊരു തീരുമാനമെടുക്കാൻ കഴിയാതെ വരും. നിന്റെയും രുദ്രൻ്റെ നടുവിൽ കിടന്ന് വിഷമിക്കുന്നത് അവളായിരിക്കും. അതുകൊണ്ട് നീ കുറച്ച് സ്ട്രോങ് ആയിട്ട് നിൽക്ക്. എന്തായാലും നമ്മുടെ മുൻപിൽ കുറച്ച് ദിവസം സമയമുണ്ടല്ലോ. നീ വിഷമിക്കാതെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് കാണുമ്പോൾ അവൾക്ക് നല്ലൊരു തീരുമാനമെടുക്കാനും സാധിക്കും, ശ്രീ അവനെ നോക്കി പറഞ്ഞു. അത് തന്നെ അലക്സി എനിക്ക് നിന്നോട് പറയാനുള്ളത്. എൻ്റെ മനസ്സിൽ ഇപ്പോൾ തോന്നിയ കാര്യം തന്നെയാണ് ശ്രീ നിന്നോട് പറഞ്ഞത്. അവൾക്ക് തീരുമാനമെടുക്കാനുള്ള സമയം നീ കൊടുക്കണം, നേഹയും അവനെ നോക്കി പറഞ്ഞതും ആ കാറിലുണ്ടായിരുന്ന എല്ലാവരും നേഹയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ ഭാഗത്തു നിന്നും അങ്ങനൊരു റിയാക്ഷൻ ഇത്ര ദിവസത്തിനിടയിൽ ആദ്യമായിട്ടായിരുന്നു ഉണ്ടായത്. നിങ്ങളെല്ലാവരും എന്താ ഇങ്ങനെ നോക്കുന്നത്? എല്ലാവരും അവളെ നോക്കുന്നുണ്ടെന്ന് മനസ്സിലായതും നേഹ സംശയത്തോടെ അവരെ നോക്കി ചോദിച്ചു. നേഹ, ശ്രീ അവളെ നോക്കി വിളിച്ചതും അവളൊന്ന് പുഞ്ചിരിച്ചു. യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കണം ശ്രീ, ഇപ്പോൾ ഞാൻ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാത്തിലും. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് ശ്രീയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. മോൾ ഇപ്പോൾ എടുത്ത തീരുമാനമാണ് ശരി, ഇങ്ങനെ തന്നെയാ മോളെ വേണ്ടുന്നത്, ഡെന്നിയുടെ മമ്മി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. അതിനവൾ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. നേഹയുടെ ആ വാക്കുകൾ എല്ലാവരിലും ഒരു പുഞ്ചിരി തീർത്തിരുന്നു. ഡെന്നിക്കും അത് വളരെയധികം സന്തോഷം തോന്നി. തൻ്റെ അനിയൻ്റെ കാത്തിരിപ്പിനും അവൻ്റെ പ്രണയം സഫലീകരിക്കുന്നതിനും ഇനി അധികം താമസമുണ്ടാകില്ല എന്ന് അവന് തോന്നിയിരുന്നു. അല്ല, മോളെന്താ ഇവിടെ വന്നിരിക്കുന്നത്? മോൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? പുറത്ത് സിറ്റൗട്ടിൽ വന്ന് എന്തോ ആലോചനയോടുകൂടിയിരിക്കുന്ന അച്ചുവിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് രുദ്രൻ്റെ അമ്മ ചോദിച്ചു. ഒന്നുമില്ല, ഞാൻ വെറുതെ ഇവിടെ, അവൾ അവരെ നോക്കി മറുപടി പറഞ്ഞു. രുദ്രനെ കാത്തിരിക്കുകയാണോ? അവർ ചെറിയ പുഞ്ചിരിയോടുകൂടി അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവളൊന്നും മിണ്ടിയില്ല. രുദ്രൻ മോളോട് ദേഷ്യപ്പെടുകയൊന്നും ചെയ്യാറില്ലല്ലോ അല്ലേ? അവർ സംശയത്തോട് ചോദിച്ചതും അവളും സംശയത്തോട് അവരുടെ മുഖത്തേക്ക് നോക്കി. അല്ല, എൻ്റെ മുമ്പിൽ വെച്ചൊന്നും ഞാൻ മോളോട് അവൻ ദേഷ്യപ്പെടുന്നതൊന്നും കണ്ടിട്ടില്ല. നിന്നോട് നല്ല സ്നേഹത്തോടെയാണ് എൻ്റെ മുൻപിൽ വെച്ച് അവൻ എപ്പോഴും പെരുമാറുന്നത്. മോള് പണ്ടെന്നോട് പറയാറില്ലേ അവൻ മോളോട് ദേഷ്യപ്പെടാറുണ്ടെന്ന്? അങ്ങനെയൊന്നും ഇല്ലല്ലോ അല്ലേ? അവർ സംശയത്തോടെ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അപ്പോഴാണ് അവളും അങ്ങനെയൊക്കെ പണ്ട് രുദ്രൻ അവളോട് കാണിച്ചിരുന്നതോർത്തത്. എന്നാൽ തന്നെ വിവാഹം കഴിച്ചതിന് ശേഷം ആ ഒരു രുദ്രനല്ലായിരുന്നു തന്നോട് പിന്നീട് പെരുമാറുന്നത്. അവൾ മനസ്സിൽ ചിന്തിച്ചു. മോളെന്താ ഒന്നും പറയാത്തത്? കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ? മോൾ അവൻ്റെ കൂടെ ഹാപ്പി അല്ലേ? അവർ സംശയത്തോട് ചോദിച്ചതും അവൾ ആണെന്നുള്ള അർത്ഥത്തിൽ അവരെ നോക്കി തലയാട്ടി.
അവൻ ഒരുപാട് മാറിപ്പോയി. അതിനൊക്കെ കാരണം മോളാണ്. ഇപ്പം ഞാൻ ആഗ്രഹിക്കുന്നത് ജീവിതകാലം മുഴുവനും നിങ്ങൾ ഇങ്ങനെ തന്നെ സ്നേഹത്തോടെ കഴിയണേന്നാണ്. അവർ പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ കവളിൽ തലോടി. അതിന് അവൾ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവർ രുദ്രന്റെ വീട്ടിലേക്ക് വരുന്ന വഴി തന്നെ മഴ ചാറി തുടങ്ങിയിരുന്നു. അധികം വൈകാതെ തന്നെ പെരുമഴയായി അത് പെയ്തു. രുദ്രൻ ബുള്ളറ്റ് ഷെഡിൽ വെച്ചതിന് ശേഷം കാറിൽ നിന്നും അവരോട് ഇറങ്ങണ്ട എന്ന് കൈകൊണ്ട് ആക്ഷൻ കാണിച്ചു. ശേഷം പെട്ടെന്ന് തന്നെ ഓടി അവനവന്റെ വീട്ടിൽ കയറി. കാത്തിരുന്ന് അവരെ കാണാൻ അച്ചുവും അമ്മയും അകത്തേക്ക് കയറിപ്പോയിരുന്നു. മഴയായതുകൊണ്ട് തന്നെ വീടിന് മുൻപിൽ ബൈക്ക് വന്നതോ കാറ് വന്നതോ ഒന്നും അവരറിഞ്ഞിരുന്നില്ല. അടുക്കളയിൽ വരുന്നവർക്ക് വേണ്ടി ചായക്കൊപ്പം പലഹാരമുണ്ടാക്കുന്ന തിരക്കിലായിരുന്നു അവർ രണ്ടുപേരും. പെട്ടെന്നാണ് രുദ്രൻ അവിടേക്ക് കയറി വന്നത്. നീ വന്നായിരുന്നോ? ശബ്ദമൊന്നും കേട്ടില്ലല്ലോ. അവൻ അടുക്കളയിലേക്ക് വരുന്നത് കണ്ടതും അവൻ്റെ അമ്മ സംശയത്തോടെ അവനോട് ചോദിച്ചു. അമ്മേ, ഉള്ള കൊടയൊക്കെ ഇങ്ങ് എടുത്തേ, അവരൊക്കെ കാറിൽ തന്നെ ഇരിക്കുകയാണ്. അവൻ പറഞ്ഞതും അവർ കൈ സാരിത്തലപ്പിൽ തുടച്ചതിന് ശേഷം മുറിയിൽ പോയി രണ്ട് കുട എടുത്തുകൊണ്ടുവന്ന് അവൻ്റെ കയ്യിൽ കൊടുത്തു. അച്ചു, നീയും കൂടി അങ്ങോട്ടേക്ക് വാ. ചക്ക അരിഞ്ഞുകൊണ്ടിരിക്കുന്ന അവളെ നോക്കി പറഞ്ഞതിന് ശേഷം അവൻ സിറ്റൗട്ടിലേക്ക് നടന്നു. മോളുടെ കയ്യിൽ കുടയുണ്ടെങ്കിൽ അതും കൂടി എടുത്തോണ്ടേക്ക് ചെല്ല്. പോകുന്നതിന് മുൻപേ രുദ്രൻ്റെ അമ്മ അവളെ ഓർമ്മിപ്പിച്ചു. അവൾ അവരെ നോക്കി തലയാട്ടിയതിനു ശേഷം തൻ്റെ മുറിയിലേക്ക് പോയി അവളുടെ കുടയും എടുത്തുകൊണ്ട് പുറത്തേക്ക് ചെന്നു. രുദ്രൻ അപ്പോഴേക്കും ഒരു കുട ഡെന്നിക്കും അടുത്ത കുട ജോയിയുടെ കൈകളിലേക്കും കൊണ്ടുകൊടുത്തു. ഡെന്നി ആദ്യം ശ്രീയെയും അവൻ്റെ മമ്മിയെയും അകത്തേക്ക് എത്തിച്ചു. ശേഷം കുട സോബിക്ക് കൊടുത്തു. അച്ചു ആണെങ്കിൽ ആ കുട ആർക്ക് കൊടുക്കുമെന്നുള്ള സംശയത്തിൽ സിറ്റൗട്ടിൽ തന്നെ നിൽക്കുകയായിരുന്നു. അച്ചു, ആ കുട കാറിൻ്റെ അടുത്തേക്ക് കൊണ്ടു ചെല്ല്. അവൾ അവിടെ നിൽക്കുന്നത് കണ്ടതും രുദ്രൻ അവളെ നോക്കി വിളിച്ചു പറഞ്ഞു. അവൻ അപ്പോഴേക്കും സോബിയുടെ കയ്യിൽ നിന്നും കുട വാങ്ങി ഡോണെ കൊണ്ടുവരികയായിരുന്നു. അച്ചു ആ കുടയുമായി ആദ്യം കണ്ട കാറിൻ്റെ ബാക്ക് സൈഡിലേക്ക് ചെന്നു. അവളെ കണ്ടതും ആ ഡോറ് തുറന്നു. തൻ്റെ മുൻപിൽ ഇരിക്കുന്ന വിനുവിനെ കണ്ടതും അവൾ പതറി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവനും കുടയുമായി തൻ്റെ മുൻപിൽ നിൽക്കുന്ന അവളെ തന്നെ നോക്കുകയായിരുന്നു. അവളുടെ കൈകൾ വിറയ്ക്കാൻ തുടങ്ങി. വിനു അവളുടെ കയ്യിൽ നിന്നും കുട വാങ്ങി. അവൾ ഒരു ശില കണക്കിന് അവിടെ നിന്നു. അവൻ അവളുടെ കയ്യിൽ നിന്നും കുട വാങ്ങിയ ശേഷം അവൾക്ക് നേരെ ആ കുട പിടിച്ചു. അവൻ മുൻപിലേക്ക് നടന്നതും അവളും അവൻ്റെ ഒപ്പം നടന്നു. രുദ്രൻ ഓരോരുത്തരെയും തൻ്റെ വീട്ടിലേക്ക് ആ മഴയത്ത് കൊണ്ടുവരുന്ന തിരക്കിലായിരുന്നുവെങ്കിൽ സിറ്റൗട്ടിൽ നിൽക്കുകയായിരുന്നവരുടെ കണ്ണുകളെല്ലാം അവർ രണ്ടുപേരിലും മാത്രമായിരുന്നു. തന്നോടൊപ്പം നടന്നു വരുന്ന വിനുവിൻ്റെ സാന്നിധ്യം അവളെ വല്ലാത്തൊരവസ്ഥയിൽ കൊണ്ടെത്തിച്ചു. ആ പെരുമഴയത്തും അവൾ വിയർത്ത് ഒഴുകുന്നത് പോലെ അവൾക്ക് തോന്നി. ശരീരത്തിനാകെ മഴയുടെ തണുപ്പ് അനുഭവപ്പെടുന്നുണ്ടെങ്കിലും അവൾക്ക് ചൂടെടുക്കുന്ന പോലുള്ള അവസ്ഥയായിരുന്നു. എന്നാൽ ഇതൊന്നും അറിയാതെ രുദ്രൻ സന്തോഷത്തോടെ അവരെ എല്ലാവരെയും തൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്ന തിരക്കിലും അവരെ ഓരോരുത്തരെയും തൻ്റെ വീട്ടിലേക്ക് ആ മഴയത്ത് കൊണ്ടെത്തിക്കുന്ന ആ ഒരു നിമിഷത്തിലും അവൻ്റെ കണ്ണുകൾ തേടിപ്പോയത് തൻ്റെ അച്ചുവിനെയാണ്. എന്നാൽ അപ്പോഴേക്കും അച്ചു സിറ്റൗട്ടിൽ കയറിയിരുന്നു. അവളെ കണ്ടതും രുദ്രനൊന്ന് പുഞ്ചിരിച്ചു. എന്നാൽ അവളുടെ കണ്ണുകൾ തന്നെ സിറ്റൗട്ടിലേക്കാക്കിയതിനു ശേഷം തിരികെ കാറിൻ്റെ അടുത്തേക്ക് പോകുന്ന വിനുവിലായിരുന്നു. രുദ്രൻ നേരെ അച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്നു. നനഞ്ഞോ അച്ചു? അതും പറഞ്ഞ് അവൻ അവളുടെ തലയിലൊന്ന് തലോടിയതും അച്ചു ഞെട്ടിപ്പോയി. പിന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവൾ അപ്പോഴും ഒരു ശില കണക്കെ നിൽക്കുകയായിരുന്നു. അവരെല്ലാവരും സിറ്റൗട്ടിൽ തന്നെ നിൽക്കുകയായിരുന്നു. രുദ്രന് അവളോടുള്ള കരുതൽ നോക്കിക്കാണുകയായിരുന്നു അവർ.
നിങ്ങളെന്താ ഇവിടെ തന്നെ നിൽക്കുന്നത്? അകത്തേക്ക് കയറിയിരിക്കെ. അച്ചു, ഇവരെ അകത്തേക്ക് വിളിച്ചിരുത്ത്, രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൾ യാന്ത്രികമായി തലയാട്ടി. പിന്നെ അവരുടെ അടുത്തേക്ക് നടന്നു. വാ, അവൾ ശ്രീയെ നോക്കി പറഞ്ഞതും എല്ലാവരും അകത്തേക്ക് കയറി. എല്ലാവരും നല്ലതുപോലെ നനഞ്ഞോ? രുദ്രൻ ചിരിച്ചുകൊണ്ട് അവരെ എല്ലാവരെയും നോക്കി ചോദിച്ചു. അതിന് ഞങ്ങൾ നനയാൻ താൻ സമ്മതിച്ചില്ലല്ലോ, ഡെന്നി ചിരിയോടെ രുദ്രനെ നോക്കി മറുപടി പറഞ്ഞതും അവനും പുഞ്ചിരിച്ചു. അല്ല, നിങ്ങൾ രണ്ടുപേരും മാത്രമാണോ ഇവിടെ താമസം? ജോ സംശയത്തോടെ ചോദിച്ചുകൊണ്ട് രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. ഏ അല്ല, അച്ഛനും അമ്മയുണ്ട്. അമ്മേ അമ്മേ, അവൻ ഹാളിൽ നിന്ന് മുറക്കെ വിളിച്ചു. ദാ വരുന്നു മോനെ, അവർ പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ നിന്നും ഇറങ്ങി വന്നു. കയ്യിലൊരു ട്രേയും അതിൽ അവർക്കെല്ലാവർക്കുമുള്ള ചായയും ഉണ്ടായിരുന്നു. ആഹാ, അമ്മ ചായയൊക്കെ ആയിട്ടാണല്ലോ വരുന്നത്, സോബി പറഞ്ഞുകൊണ്ട് അവരുടെ കയ്യിൽ നിന്നും ഒരു ചായ എടുത്തു. അവർ പുഞ്ചിരിച്ചുകൊണ്ട് പിള്ളേരെയും ഡെന്നിയുടെ മമ്മിയുടെയും മുഖത്തേക്ക് നോക്കി. ആകെ മുഴുവൻ നനഞ്ഞു അല്ലേ? അവരെല്ലാവരും ചെറുതായി നനഞ്ഞു നിൽക്കുന്നത് കണ്ടതും അവർ ചോദിച്ചു. അതൊന്നും സാരമില്ല, കുറച്ചല്ലേ ഉള്ളൂ, ഡെന്നിയുടെ മമ്മിയാണ് അവരെ നോക്കി മറുപടി പറഞ്ഞത്. എല്ലാവരും ചായയൊക്കെ കുടിക്ക്. മോളെ അച്ചു, അടുക്കളയിലിരിക്കുന്ന പലഹാരം എടുത്തോണ്ട് വാ, അവർ അച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. അമ്മയ്ക്കൊരു ബുദ്ധിമുട്ടായി അല്ലേ? ശ്രീ ചിരിയോടെ അവരുടെ അടുത്തേക്ക് വന്ന് അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഇതൊക്കെ എന്താ മോളെ ബുദ്ധിമുട്ട്? അവർ തിരിച്ച് അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അതിനവൾ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്താ മോളുടെ പേര്? അവൾ ചിരിക്കുന്നത് കണ്ട് അവർ സംശയത്തോട് ചോദിച്ചു. ശ്രീഭദ്ര, അവൾ ചെറുതായി അവരെ പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ഞാൻ ഡോണ. ഇത് രണ്ടുപേരും എൻ്റെ ചേട്ടന്മാരാണ്, ഡെന്നിയും ദേവിയും. പിന്നെ ഇത് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണ് ആൻറ്റി, ജോച്ചൻ. അവൾ തൻ്റെ അടുത്ത് നിന്ന ഓരോരുത്തരെയും പരിചയപ്പെടുത്തി. ജോച്ചൻ എന്നാണോ മോൻ്റെ പേര്? അതൊരു വെറൈറ്റി പേരാണല്ലോ, അവർ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. അത് കേട്ടതും ജോ ഡോണെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയതും അവളും ചിരിക്കുന്നതാണ് കണ്ടത്. അവളെന്നെ അങ്ങനെ വിളിക്കുന്നത് ആൻറ്റി, എൻ്റെ പേര് ജോ എന്നാ, അവൻ മറുപടി പറഞ്ഞു. ആണോ? ഞാൻ വിചാരിക്കുകയും ചെയ്ത് എന്താ അങ്ങനെ ഒരു പേരെന്ന്. അതും ഈ കാലത്ത് ആരും പേരിൻ്റെ കൂടെ അച്ഛനമ്മ എന്നൊന്നും ചേർക്കില്ലല്ലോ. അവർ എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മക്കൾ രണ്ടുപേരും ഇരട്ടകളാണല്ലേ? അവർ വൈശുവിൻ്റെയും വൈഗയുടെയും മുഖത്തേക്ക് നോക്കി. അതെ ആൻറ്റി, എൻ്റെ പേര് വൈഗ, ഇത് വൈശു. അവരും തങ്ങളെ സ്വയം പരിചയപ്പെടുത്തി. അങ്ങനെ എല്ലാവരും അവരവരുടെ പേര് പറഞ്ഞു. മോളെന്താ ഒരു സന്തോഷമില്ലാതെ നിൽക്കുന്നത്? എന്തേലും വയ്യായികയുണ്ടോ? എല്ലാവരും ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ സംസാരിക്കുമ്പോൾ നേഹ മാത്രം മിണ്ടാതെ നിൽക്കുന്നത് കണ്ടതും അവർ സംശയത്തോടെ അവളോട് ചോദിച്ചു. അതേപോലെ മോനും ഒരു സന്തോഷമില്ലല്ലോ, എന്താ നിങ്ങൾ രണ്ടുപേരും വഴക്കിട്ടാണോ വന്നത്? വിനുവും വലിയ സന്തോഷമില്ലാതെ നിൽക്കുന്നത് കണ്ടതും അവർ സംശയത്തോടെ ചോദിച്ചു. ഇല്ല ആൻറ്റി, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നേഹ അവരെ നോക്കി മറുപടി പറഞ്ഞു. വിനു അവരെ നോക്കി പുഞ്ചിരിച്ചതല്ലാതെ ഒന്നും ചോദിക്കാനോ പറയാനോ നിന്നില്ല. അല്ല, അച്ഛനുണ്ടെന്ന് പറഞ്ഞിട്ട് അച്ഛനെ കണ്ടില്ലല്ലോ? ജോൺ സംശയത്തോടെ അകത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ടതും രുദ്രൻ അവൻ്റെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. ഏട്ടൻ പുറത്തേക്ക് പോയിരിക്കുക, കുറച്ച് കഴിയുമ്പോൾ വരും. അവർ പിള്ളേരെ എല്ലാവരെയും നോക്കി മറുപടി പറഞ്ഞതും അവർ തലയാട്ടി. അപ്പോഴേക്കും അച്ചു അടുക്കളയിൽ പോയി ഒരു പാത്രത്തിൽ ചിപ്സും മറ്റൊരു പാത്രത്തിൽ ചക്ക വറുത്തതും വാഴയ്ക്കാപ്പവും ഒക്കെ കൊണ്ടുവന്നിരുന്നു. ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണോ ആൻറ്റി ഇതൊക്കെ ഒരുക്കി വെച്ചത്? ജോ സംശയത്തോടെ അവരെ നോക്കി ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല മോനെ, എപ്പോഴും ഇവിടെ എന്തെങ്കിലുമൊക്കെ പലഹാരം ഉണ്ടാക്കുന്നതാണ്. വാഴയ്ക്കാപ്പം മാത്രമേ നിങ്ങൾ വരുമെന്ന് അറിഞ്ഞിട്ട് ചെയ്തുള്ളൂ.
അവർ അവരെ എല്ലാവരെയും നോക്കി ചിരിയോടെ പറഞ്ഞു. എല്ലാവരും സന്തോഷത്തോടെ അതൊക്കെ കഴിക്കുമ്പോൾ വിനുവിൻ്റെ കണ്ണുകൾ അച്ചുവിലായിരുന്നു. അച്ചു ഇടയ്ക്ക് വിനുവിനെ നോക്കുന്നുണ്ടെങ്കിലും രുദ്രനെ പേടിച്ച് അധികം അങ്ങോട്ട് നോക്കാൻ പോയില്ല. അവനെന്തെങ്കിലും സംശയം ഉണ്ടാകുമോ എന്നുള്ള ഭയമായിരുന്നു അവൾക്ക്. രുദ്രൻ ആമ്പിള്ളേരോട് എല്ലാവരോടും ചിരിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ കണ്ണുകൾ തൻ്റെ അച്ചുവിനെ തേടിപ്പോയിക്കൊണ്ടേയിരുന്നു. എന്തൊരു മഴയാണല്ലേ? അതും പറഞ്ഞുകൊണ്ട് ജോൺ വരാന്തയിലേക്ക് ഇറങ്ങി. കാലവർഷമാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ മഴ പെയ്യുമോ? ഡെന്നിയുടെ മമ്മി അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞു. പിള്ളേരെല്ലാവരും ഹാളിൽ ഒത്തുകൂടിയിരിക്കുന്നത് കണ്ട് അമ്മമാർ രണ്ടുപേരും ഓരോന്ന് സംസാരിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. ജോൺ പുറത്തേക്ക് ഇറങ്ങിപ്പോയി നിന്ന് ചായ കുടിക്കുന്നത് കണ്ടതും വൈഗ അവൻ്റെ അടുത്തേക്ക് ചെന്ന് നിന്നു. ഡോണ എന്തെങ്കിലും ഒരു പലഹാരം കഴിക്കാനായിട്ട് എടുക്കും. അതവളുടെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങി ജോ വായിലേക്കിടും. ഒന്ന് രണ്ട് തവണ അവനങ്ങനെ ചെയ്തപ്പോഴേക്കും അവൾക്ക് ദേഷ്യം വന്നു. അവൾ ഒരു കയ്യിൽ പലഹാരവും എടുത്തുകൊണ്ട് സോബിയുടെ അടുത്തേക്ക് ചെന്നിരുന്നു കൊണ്ട് ജോയെ കോക്രി കുത്തി കാണിച്ചു. എന്നാൽ സോബി അപ്പോഴേക്കും അത് അവളുടെ കയ്യിൽ നിന്നും തട്ടിപ്പറിച്ച് വായിലേക്കിട്ടു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവൾ ഞെട്ടി. അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും അവൻ ചിരിച്ചു കാണിച്ചു. അവൾ ദയനീയമായി ജോയുടെ മുഖത്തേക്ക് നോക്കി. ജോ അവളെ കളിയാക്കി ചിരിച്ചുകൊണ്ട് ഇപ്പോഴെങ്ങനെയുണ്ടെന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ ചമ്മിയിരിക്കുന്നത് പോലെ അവിടെ ഇരുന്നു. എന്നാൽ സോബി അറിയാതെ രണ്ട് കണ്ണുകൾ അവനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവനങ്ങനെ ചെയ്യുന്നതും ചിരിക്കുന്നതും തൻ്റെ അടുത്തിരിക്കുന്ന ഡോണയെ ദേഷ്യം പിടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് അവൾ നോക്കിയിരുന്നു. രുദ്രേട്ടാ, പെട്ടെന്ന് വിനു അവനെ നോക്കി വിളിച്ചതും അവൻ സംശയത്തോടെ വിനുവിൻ്റെ മുഖത്തേക്ക് നോക്കി. വിനു വിളിക്കുന്നത് കേട്ടതും ഹാളിലുണ്ടായിരുന്ന എല്ലാവരും അവനെ നോക്കി. അവൻ എന്താണ് പറയാൻ പോകുന്നത് എന്നുള്ള ആകാംക്ഷയിലായിരുന്നു അവർ എല്ലാവരും. അത് എനിക്കൊരു തലവേദന പോലെ, ഒന്ന് കുളിച്ചിട്ട് കിടന്നുറങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. മുറി, അവൻ സംശയത്തോടെ രുദ്രനെ നോക്കി പറഞ്ഞു. അയ്യോ, അത് ഞാനങ്ങ് മറന്നു. ഈ വീടിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മുടെ തറവാട്. അവിടെ താമസിക്കാന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നല്ല വൃത്തിയാക്കി ഇട്ടിരിക്കുക. പിന്നെ അടുക്കളയിൽ പാത്രങ്ങളും അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ല. ആരും താമസിക്കാത്തത് കൊണ്ട് നമ്മൾ അതൊക്കെ ഇങ്ങോട്ടേക്ക് മാറ്റിയായിരുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി. അച്ചു, തറവാടിൻ്റെ കീ എടുത്തിട്ട് വിനുവിന് അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. രുദ്രൻ അവളെ നോക്കി പറഞ്ഞതും അവൾ ആദ്യമൊന്ന് ഞെട്ടി. നിങ്ങളിപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നുണ്ടോ? അവൻ ബാക്കിയുള്ള എല്ലാവരെയും നോക്കി ചോദിച്ചതും എല്ലാവരുടെയും കണ്ണുകൾ ഡെന്നിയിലേക്ക് നീണ്ടു. പെൺപിള്ളേർക്കും അവിടെ ഇരിക്കുന്ന ആൺപിള്ളേർക്കും എന്ത് മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു. ഇപ്പോൾ തങ്ങളും കൂടി അങ്ങോട്ടേക്ക് ചെന്നാൽ അച്ചുവും വിനുവും മാത്രം പോകട്ടെ എന്ന് എല്ലാവരുടെയും മനസ്സിലൊരു ഐഡിയ ഉണ്ടായിരുന്നു. പക്ഷെ പറയുന്നത് തെറ്റാണോ ശരിയാണോ എന്ന് അറിയാത്തത് കൊണ്ട് തന്നെ ആരും ഒന്നും പറഞ്ഞില്ല. ഏയ്, വന്നതല്ലേ ഉള്ളൂ, ഞങ്ങൾ കുറച്ചു നേരം ഇവിടെ ഇരിക്കട്ടെ. അവന് കാറിലിരുന്നപ്പം മുതൽ തലവേദനയാണെന്ന് പറഞ്ഞായിരുന്നു. നീ പോയി കുളിച്ചിട്ടൊന്ന് കിടക്കാൻ നോക്കു വിനു. ജോ പെട്ടെന്ന് അവൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ഐഡിയ പറഞ്ഞു. അതെ, ഞങ്ങൾ പുറകെ വന്നോളാം, നീ ചെന്നൊന്ന് കിടക്കാൻ നോക്ക്. ഡെന്നിയും അവസരം മുതലാക്കി കിട്ടിയതുപോലെ പറഞ്ഞു. അച്ചു രുദ്രൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളോട് പോകാൻ കണ്ണു കാണിച്ചതും അവൾ തലയാട്ടി. വിനു ഡെന്നിയുടെയും ജോയുടെയും സോബിയുടെയും ഡേവിയുടെയും ഒക്കെ മുഖത്തേക്ക് നോക്കി. എല്ലാവരും അവനെ നോക്കി കണ്ണ് ചിമ്മിയിരുന്നു.